ഈ മഴയും നനഞ്ഞു കുളിച്ച് ഇങ്ങനെ തോന്നിയ പോലെ നടക്കുന്നത് ചിലർക്ക് ഇത് കാണുമ്പോൾ തോന്നുമായിരിക്കും ഇവനൊക്കെ എന്തിൻ്റെ കേടാതല്ലേ. കറക്റ്റ് സ്ഥലങ്ങൾ കാണാൻ പറ്റി. ഇത് തന്നെ ഇവിടുന്നാണ് പുള്ളി ക്രോസ് ചെയ്ത് വന്ന് ഇതിനകത്തൂടെ ഇറങ്ങിപ്പോകുന്നത്. ഇതിനകത്തൂടെ തിരിച്ച് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ കണ്ട വ്യൂ അത്. Hello YouTube, welcome back to my channel. ഞാനിന്ന് അക്ഷരാർത്ഥത്തിൽ തെണ്ടാൻ ഇറങ്ങി തന്നെ പറയണം. കാരണം രാവിലെ മുതൽ നല്ല മഴക്കോളും മഴച്ചാറ്റലും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നുന്ന ഉത്തരനാട് പ്ലാൻ ഒന്ന് pathanamthitta ജില്ലയിലെ ചിറ്റാറ് സീതത്തോടൊക്കെ ഒന്ന് പോകണമെന്ന്. ഏതായാലും തെണ്ടാൻ ഇറങ്ങിയതാ. എന്നാൽ തറക്കി തിരിഞ്ഞ് എങ്ങോട്ടേലും പോയേക്കാന്ന് ആലോചിച്ചപ്പോഴത്തേക്കാണ് എന്നും യൂട്യൂബിൽ കഴിഞ്ഞ ഒരു മാസമായിട്ട് കാണാം Chittar Oorampara എന്ന സ്ഥലത്ത് ആന എന്ന് രാവിലെയും പോയിട്ട് ആന ഇറങ്ങുന്നു, കയറിപ്പോകുന്നു. ഫോറസ്റ്റുകാരും പോലീസുകാരും വന്ന് വഴിയൊരുക്കുന്നു, ബസ് തടഞ്ഞു നിർത്തുന്നു, ആന അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി പോകുന്നു. എന്നാൽ ഞാനോർത്തുന്ന ഇവിടം വരെയൊക്കെ കറങ്ങി തിരിഞ്ഞ് വന്നതല്ലേ, ഒന്ന് അവിടം വരെയും കൂടെ പോയി നോക്കിയേക്കാം, ആനയെ കാണാൻ പറ്റണ കാണാമല്ലോ. അങ്ങനെ ഇപ്പം അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക. റാന്നി വരെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ വടശ്ശേരിക്കര കഴിഞ്ഞപ്പം പോലും മഴ അങ്ങോട്ട് തുടങ്ങി. ഭയങ്കര മഴയാണെന്ന് ചോദിച്ചപ്പോൾ അതുമല്ല, ചാറ്റലും അല്ലാത്തൊരവസ്ഥ. ഞാൻ അത്യാവശ്യം നനഞ്ഞിട്ടുണ്ട് ഇപ്പം തന്നെ. ഒരു വിധത്തിൽ നട റോഡിൽ മഴത്ത് നിന്ന് പാൻസ് ഇട്ടു, പക്ഷേ ജാക്കറ്റ് എടുക്കാൻ മറന്നുപോയിരുന്നു. ഭാഗ്യത്തിനൊരു ഹാഫ് സ്ലീവ് ഫോട്ടോഗ്രാഫർ ജാക്കറ്റൊക്കെ ഇരിക്കുന്നത്, അതിട്ടോണ്ട് ഇറങ്ങിയത്. നനഞ്ഞോട്ടെ, അതിപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റും, അല്ല രക്ഷയില്ല. നമുക്ക് നേരെയാണ് പോകേണ്ടത്. ചിറ്റാറ് പതിനെട്ട് കിലോമീറ്റർ, സീതത്തോട് ഇരുപത്തിനാല് കിലോമീറ്റർ. അത്യാവശ്യം കോടയൊക്കെ ഉണ്ടല്ലോ പോകുന്ന വഴിക്ക് കേട്ടോ. തണുപ്പും നല്ല ഇതായിട്ട്. ഇത് റാന്നിന്ന് വടശ്ശേരിക്കരയിൽ നിന്ന് ചിറ്റാറിന്ന് പോകുന്ന റൂട്ടാണ്. ആ റൂട്ടിൽ അത്യാവശ്യം നല്ല കോടയും തണുപ്പുമൊക്കെ ഉണ്ടായാലും സമാധാനം തേടിയുള്ള അലച്ചിലിന് പറ്റിയ അന്തരീക്ഷം കേട്ടോ. നല്ല മൂടൽമഞ്ഞും അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. സന്ധ്യയാവുന്നു, ഇപ്പം മണി അഞ്ചേ മുക്കാൽ കഴിഞ്ഞു. ഇപ്പം ഈ സമയത്ത് നേരം നല്ലതായിട്ട് കിട്ടുന്നുണ്ട്. എന്തായാലും നല്ല അന്തരീക്ഷം കേട്ടോ. ആഹാ, വലത്തെ സൈഡ് നല്ല മൂടൽമഞ്ഞ്. വരുന്ന വഴിക്ക് കണ്ടാ, ഇതാണ് ഈ മണിയാർ എന്നെനിക്കറിയില്ല, ഇവിടെ മണിയാർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല രസമുണ്ട് ഇവിടെ കാണാൻ, അടിപൊളിയായിരുന്നു. ഇവിടെ മൂന്നാറൊക്കെ ചെന്ന ഫീല്. സമാധാനം കിട്ടി, സമാധാനം കിട്ടി. ശനി ആനയൊക്കെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ. മണി ആറു മണി കഴിഞ്ഞ് ഇനി എന്തായി തിരുവനന്തപുരത്തില്ല എൻ്റെ പോക്ക്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നല്ല ഇരുട്ടാവും ചിറ്റാർ ചെല്ലുമ്പോഴത്തേക്ക്. വരുന്ന വഴിക്ക് ഈ സൈഡിലെല്ലാം കാടാണ്, ഈ സൈഡും കാടാണ്. പക്ഷെ ഇടയ്ക്ക് ഈ രണ്ടിൻ്റെ ഇടയ്ക്കായിട്ട് അവിടെ ഇവിടെയൊക്കെ വീടുകൾ കണ്ടു. പക്ഷെ ഇതും കാടാണ്. നോക്കി എന്ത് രസമെന്ന് നോക്കി. തെണ്ടി തിരിച്ച് വന്നതെന്ന് പറഞ്ഞാലും കറക്റ്റ് സ്ഥലങ്ങൾ കാണാൻ പറ്റി. നോക്കി എന്ത് രസമല്ലേ. ഇതിൻ്റെ പേര് മണിയാറെന്നാണ് തോന്നുന്നു, എനിക്കറിയില്ല കൃത്യമായിട്ട്. നല്ല രസം, സന്ധ്യയായി.
നല്ല ഇരുട്ടായി തുടങ്ങി. ഞാനുണ്ട്, വല്ലപ്പോഴും ഒരു വണ്ടി വരും. എന്ത് രസം ഇങ്ങനെ പോകാൻ. നല്ല മൂടായിപ്പം, അടിപൊളി. ആ നാട്ടിലിരിക്കുമ്പോഴത്തേക്ക് പ്രശ്നങ്ങളും പരിവട്ടങ്ങളും മുഴുവൻ കംപ്ലീറ്റ് നമ്മുടെ മനസ്സിന്, അതായത് മനസ്സിലുണ്ട്, പക്ഷേ നമുക്കതിൻ്റെ ഒരു ആധിയില്ല. അപ്പം ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. ഞാൻ ചിറ്റാറെത്തിയപ്പോഴത്തേക്ക് രാത്രിയായി. ഇവിടം വരെ വന്നിട്ട് ഇനി തിരിച്ചിനി മൂന്ന് മണിക്കൂർ വണ്ടി ഓടിച്ച് നാട്ടിൽ പോകാൻ എനിക്ക് വയ്യ. ഞാൻ പിന്നെ ഇവിടെ അടുത്ത് ലോഡ്ജ് എടുത്ത് ഇവിടെ അങ്ങോട്ട് പോകുന്നിടത്താണ് ഈ Oorampara. അങ്ങോട്ട് പോകുന്നിടത്ത് വലിയ ദൂരമൊന്നും, കുറച്ച് ദൂരമേ ഉള്ളൂ. രാവിലെ അങ്ങോട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് അതിരാവിലെ എഴുന്നേറ്റ് പോയി നോക്കട്ടെ ആനയെ കാണാൻ പറ്റുമോ. എന്നാ ഒരു ഇത് ശരിക്കും തെണ്ടാൻ പോയെന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിപ്പോയി. മിക്കവാറും പട്ടി ചന്തയ്ക്ക് പോലെ ആയിപ്പോയെന്ന് തോന്നുന്നു. അങ്ങനെ ദേ ഞാൻ വീണ്ടും രാവിലെ തെണ്ടാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ അവിടെ ഇറങ്ങിയിട്ടുണ്ടല്ലോ എന്ന് അറിയത്തില്ല. എപ്പോഴും രാവിലെ എല്ലാം മഴയാണ്. നല്ല അന്തരീക്ഷമാണ്. നോക്കി, നമ്മുടെ നല്ല മഞ്ഞും കോടയൊക്കെ ഉണ്ട്. അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. ഭയങ്കര തണുപ്പൊന്നുമല്ല, മൂന്നാർ പോലെ അങ്ങനത്തെ തണുപ്പൊന്നുമില്ല. പക്ഷേ സംഭവം സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുന്നു നമുക്ക്. ചിറ്റാർത്തോട് പാലം, അതിൻ്റെ അടുത്തെങ്ങാണ്ടാ ആന വരുന്ന സ്ഥലം കേട്ടോ. വേണ്ട പ്രതീക്ഷയൊന്നും വേണ്ട, ആരെയും കാണുന്നില്ല ഇവിടെ ഒന്നും. നോക്കി, നല്ല കോട നോക്കി. What a beautiful morning. ഇതെല്ലാം റബ്ബർ കാട് എടുത്ത സൈഡല്ല, റബ്ബർ കാടല്ല, റബ്ബർ തോട്ടം. ഇതാണ് ആ സ്ഥലം. ഇവിടെ എവിടെയായിട്ടാണ് ആന അതിലേ വന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകുന്നത്. ആ ഇത് തന്നെ, ഇവിടുന്നാണ് പുള്ളി ക്രോസ് ചെയ്ത് വന്ന് ഇത് ഇതിനകത്തൂടെ ഇറങ്ങിപ്പോകുന്നത്. ഇതിനകത്തൂടെ ഇതിലൂടെ ഇറങ്ങി അപ്പുറം ചെല്ലും. ഇവിടെ എവിടെ ഒരു വലിയൊരു ആറുണ്ട്, എനിക്കൊന്ന് മണിയാറോ അങ്ങനെ എന്തോ ആറാന്ന് തോന്നുന്നു. അതിലേക്കൂടെയാണ് അവർ നീന്തി കടന്ന് ആ കാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. മണിയാർ ഈ സൈഡിലാണ്, അപ്പോൾ ഇവിടുന്ന് അപ്പുറയാണ് കാട്. ഇതാണ് അവരുടെ റൂട്ട്. ഇതിലെയാണ് ഇങ്ങനെ വരുന്നത്. വരുന്ന വഴി കണ്ടു. എന്നിട്ട് അത് നടന്ന് ക്രോസ് ചെയ്ത് ഇതെല്ലാം കൂടെ ചവിട്ടി പൊളിച്ചിട്ടിട്ടുണ്ട്. ഇതിലേ കൂടെ അങ്ങോട്ടങ്ങ് അങ്ങോട്ടങ്ങ് പോകും. പിന്നെ വൈകുന്നേരം തിരിച്ച് വന്നിട്ട് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് തിരിച്ചും പോകും. ഇവൻ വന്നപ്പം എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ആന ഇവിടുന്ന് എങ്ങോട്ട് ഇവിടുന്ന് വരുന്നത്? ഇതിനപ്പുറം കാടാണോ?
ഇവിടുന്ന്
ആ സ്ഥലം ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു അവിടെ കാടാണോ?
ആറല്ല, ആറ് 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 കഴിഞ്ഞ് അല്ലല്ല, ആ മണിയാറാറ്.
അത് ആ ആറേതാ? മണിയാറോ? മണിയാറ്.
ആ അതെ,
അപ്പോൾ അത് ക്രോസ് ചെയ്ത് അപ്പുറം കാട്ടിൽ നിന്നായി വരുന്നല്ലേ?
ആ കാട്ടിൽ നിന്ന്.
ആ ഇവിടെ എല്ലാം വീടുകളും എല്ലാം ഉള്ളൊരു സാധാരണ സ്ഥലം തന്നെ കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് വീടുകളൊന്നുമില്ല, പക്ഷേ എല്ലായിടത്തും ഉണ്ട്. ഇത് എസ്റ്റേറ്റ്, ഈ എസ്റ്റേറ്റിനകത്തൂടെ അതിറങ്ങി പോകുന്നതൊക്കെ ഉണ്ട്. ഇവിടെ കൊണ്ടോ, ഇവിടെ മൂന്നാല് വീടുകളുണ്ട്. കണ്ടോ, അവിടെ ഒരു ചായക്കട. ഇപ്പം രാവിലെ ആറേ മുക്കാലാകുന്നു. അങ്ങനെ പറഞ്ഞാൽ ഇത് ഇവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നു. ജീവിതം സാധാരണ നിലയിൽ പോകുന്ന ഒരു സ്ഥലം അവിടെ. പക്ഷെ ഞാൻ ഓർക്കുവായിരുന്നു ഇങ്ങനെ ആന വരുമ്പോഴത്തെ ഒരു അവസ്ഥയൊക്കെ. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആന രണ്ട് ദിവസമായിട്ട് ലീവാണ്. ഞാൻ വരുന്നത് അറിഞ്ഞെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഇവന്മാരാണ് ഇവിടെ ഇറങ്ങുന്നത്. അങ്ങനെ ആനയെ കണ്ടില്ലെങ്കിലും ആ ആനകളുടെ തൃപ്പാദങ്ങൾ പതിഞ്ഞ ഈ പാതയിലൂടെ എനിക്ക് നടക്കാൻ പറ്റി. അങ്ങനെ ആശ്വസിക്കുക. ഈ ആനകൾ വരുന്നുണ്ട് അവിടുന്നാ, ആ കാടുകളിൽ നിന്ന്, അത് കാടാ, അത് അവിടുന്നാണ് ഇപ്പുറത്തോട്ട് വരുന്നത്. എന്നിപ്പോൾ ഇവിടെ അടുത്തൊരു സ്ഥലമുണ്ട്, നല്ല ടോപ്പായിട്ടൊരു സ്ഥലം. അവിടെ ഒന്ന് അന്വേഷിച്ച് പോകും. അവിടുത്തെ കടല ചേട്ടൻ പറഞ്ഞ ആ രാവിലത്തെ കാഴ്ചകളുണ്ട്. എന്താ കാഴ്ച! അത് ആ ടോപ്പിൽ എവിടെയെങ്കിലും ഒന്ന് പോണേ. എവിടെയെങ്കിലും ഒരു വഴിയുണ്ട്, ഒരു പള്ളി എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് ഞാൻ പോകുന്നത്. അത്യാവശ്യം നല്ല മഴയാണ് ഇന്നലെ രാത്രി മുതൽ. ഞാനിവിടെ വലത്തോട്ട് കണ്ട ഒരു റോഡിലേക്ക് കയറിപ്പോയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. നല്ല ടോപ്പിലേക്ക് പോകുന്ന വഴിക്ക് അങ്ങ് ചെന്നില്ല, അതിന് മുമ്പ് തന്നെ നോക്കി എന്നാ വ്യൂ വന്ന് നോക്കി. എന്താടാ ഈ പള്ളിയാണ് ഈ എട്ടിൽ പള്ളി എന്നറിയപ്പെടുന്നത്. എട്ടിൽ പള്ളി. രാവിലെ എഴുന്നേറ്റ് വന്നാലും മുതലായി. വീടുകളൊക്കെ ഉണ്ട്. എനിക്കെന്താ അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഇത് കണ്ടിട്ടങ്ങോട്ട് കൈ വിട്ടാൽ ഞാൻ താഴെ ചെല്ലും. വളരെ റിസ്ക്കാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത്. എന്നാലും എടുക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് എടുക്കില്ല. ഞാനിപ്പോൾ ഏറ്റവും ടോപ്പ് നിന്ന് എനിക്ക് ഏറ്റവും മേളിലായി. എൻ്റെ ദൈവമേ, എന്തൊരു സ്ഥലമാണ്. മഞ്ഞ് കയറാൻ താഴോട്ടുള്ള വ്യൂ ഒന്നും ക്ലിയർ അല്ല. ഞാനിവിടെ ഒന്ന് വണ്ടി നിർത്തട്ടെ. ഈശ്വരാ, നോക്കി ശരിക്കും നമുക്ക് അങ്ങ് വലത്തോട്ട് അങ്ങോട്ട് നല്ല വ്യൂ കിട്ടേണ്ടതാണ്. നല്ല അതും അവിടെ മുഴുവൻ കാടും കാര്യം. അവിടുന്ന് ആന വരുന്ന ഞാൻ പറഞ്ഞത് നമ്മളങ്ങ് താഴേന്ന് വന്ന്. ഇതാണ് ശരിക്കും തെണ്ടിത്തിരലെന്ന് പറഞ്ഞ ഒരു ഐഡിയ ഇല്ലാതെ ഒന്ന് നിൽക്കുക എവിടെയാന്ന് വെച്ച്. ഞാൻ ദേ കുറച്ചുകൂടെ മുന്നോട്ടെത്തി. ഇതാണ് ഇവിടുത്തെ അന്തരീക്ഷം. ഇനി റോഡാണ്ട് അങ്ങോട്ട് പിന്നെയും കിടപ്പുണ്ട്. അങ്ങോട്ട് പോകണം. അങ്ങ് മേലോട്ട് പോയാൽ ടോപ്പ് ചെല്ലാന്നാ പറഞ്ഞേക്കുന്നത്. എന്താ കാഴ്ച രാവിലെ! നല്ല മൂടൽമഞ്ഞ്, നല്ല മഴ.
എന്തായാലും യാത്ര ചെയ്യേണ്ട കാര്യം പഠിച്ചു. അല്ലാത്ത പോലുള്ള ഡ്രസ്സെല്ലാം കുത്തി ജാക്കറ്റും എല്ലാം എടുത്ത് ബാഗിൽ നിറച്ച് നല്ല വെയിറ്റാണ്, ഷൂസും എല്ലാം ഇട്ട്. ഞാൻ കഴിഞ്ഞ തവണ ഇത്തവണ ആ പരിപാടി നിർത്തി. ഒരു ടീഷർട്ടും ഒരു കുഞ്ഞൊരു മൈൽഡ് ജാക്കറ്റും പിന്നെ ഈ റെയിൻ കോട്ടും ഒരു ചെരുപ്പും ഒരു സാൻഡിൽ, അതിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റുന്നത്. അല്ല ഈ മഴയത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഞാൻ എത്ര തവണ പോയി ചുറ്റി പോയെന്നറിയോ ഒരു യാത്രയ്ക്ക്. തിരിച്ചു പോകുമ്പോൾ അങ്കിളിനെ കണ്ട് thanks കൂടെ പറയണം. പുള്ളിയോട് പറഞ്ഞാൽ തിരിച്ചു പോകുമ്പോൾ പറ്റുവാണെങ്കിൽ ഇതിലെ കയറണമെന്ന്. എങ്ങോട്ടാണോ ഈ പോകുന്നത്? മുഴുവൻ കോട മഞ്ഞും തന്നെ. റോഡിന് വഴിവഴുക്കലൊന്നും ഇല്ലെന്ന് ഇല്ലെന്ന് പ്രതീക്ഷിക്കുന്നു. തെന്നിത്തെറിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിലും ചെന്ന് കിട്ടിയാൽ മതിയായിരുന്നു. നമുക്ക് നോക്കാമായിരുന്നു വ്യൂ ഒക്കെ എങ്ങനെയാണ്. പക്ഷേ ഈ മഞ്ഞൊരു പ്രശ്നം കേട്ടോ. ഏ വഴി കഴിഞ്ഞോ ഭഗവാനെ. ഇവിടുന്ന് അങ്ങോട്ട് റോഡില്ല. അപ്പൊ ഞാനങ്ങോട്ട് നടക്കട്ടെ, കുറച്ച് ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോ ആകെ ആയിരിക്കുക. എൻ്റെ ഹെൽമെറ്റ് കയ്യിലുണ്ട്, കുടയുണ്ട്. അതിനിടയ്ക്ക് ഇത് എങ്ങനെ വീഡിയോ എടുക്കുന്നുള്ള മഴ നനയുകയും ചെയ്യുന്നു മൊബൈല്. ഗോപ്രോയുടെ സൈഡ് ഡോർ, ആ സൈഡിലെ ക്ലോഷർ കാണാതെ പോയി. ചിലന്തിയാർ വെള്ളച്ചാട്ടത്ത് വെച്ച് വട്ടവട വെച്ച് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു. അത് കാരണം ഗോപ്രോ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല മഴയത്ത്. ഗോപ്രോ വാട്ടർ പ്രൂഫ് അല്ലിപ്പം. ആ ഡോറ് പോയോടെ അതിൻ്റെ ആ ഒരു കപ്പാക്കുറ്റി പോയി. എങ്ങോട്ടാ പോകുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല. വലിയ ദൂരമൊന്നും കാണത്തില്ലെന്നുള്ള രീതിയിലാണ് അങ്കിൾ എന്നോട് അന്നേരം സംസാരിച്ചത്. ഇപ്പം കുറച്ച് ഫോഗിന് കുറച്ച് കുറവുണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ട് പോവാ. സോറി ഗൈസ്, നിർഭാഗ്യവശാൽ എനിക്ക് തിരിച്ചു പോകേണ്ടി വന്നു. കാരണം അവിടുന്ന് കുറച്ച് ദൂരം ഞാൻ പോയി, കുറച്ച് ദൂരം പോയി. പക്ഷെ എനിക്ക് ഒരു അന്തവും കുന്നും കൂടുതൽ. നമ്മൾ നല്ല കയറ്റം കയറുക, കല്ലും കട്ടയും തന്നെ. ചോദിക്കാനാണ് ഇവിടെ ഒരു മനുഷ്യൻ പോലും ഇല്ല, വീട് പോലും ആരെങ്കിലും ഒന്നുമില്ല. മൊത്തം രണ്ട് സൈഡിലും റബ്ബർ പ്ലാന്റേഷനാണ്. അതുകൊണ്ട് ഞാൻ തിരിച്ച് അങ്ങോട്ട് പോവുകയാണ്. ആ ചേട്ടൻ തന്നെ പറഞ്ഞ വേറൊരു സ്ഥലമുണ്ട് ഇവിടെ അടുത്ത്, എന്നാ കൊച്ചു ചത്തപാറ. വർഷങ്ങൾക്ക് മുമ്പെങ്ങാണ്ട് അവരുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരു കൊച്ചു മണ്ടേന്ന് താഴെ വീണ് മരിച്ചുപോയ അങ്ങനെ സംഭവം നടന്നു. അപ്പം പത്തൊമ്പത് പത്തെഴുപത് കൊല്ലം മുമ്പത്തെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ അങ്ങനെ അറിയപ്പെടുന്ന സ്ഥലമാണ്. ഞാൻ അങ്ങോട്ടേക്ക് പോകും. അത് നമ്മൾ തിരിച്ച് അപ്പുറം ചെല്ലണം. ആ ആന ഇറങ്ങുന്ന സ്ഥലത്ത് ചെന്നിട്ട് അവിടുന്ന് മുന്നോട്ട് പോയി വലത്തോട്ട് കാടേരിയയിലേക്ക് പോകണം. ഇത് കാടേരിയല്ല, പക്ഷെ അത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. അത് കാടേരിയ. ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് കുഴപ്പം, തിരിച്ചു പോകുമ്പോൾ നിർത്തി നിർത്തി വേണം പോകാൻ. നല്ല കാഴ്ചകളാണ്, ചാൻസ് ഉണ്ട്. മഞ്ഞ് ഒതുങ്ങിയാൽ എല്ലാം നടക്കത്തില്ല. ഇതാണ് ഇപ്പോഴും ഇവിടുത്തെ അവസ്ഥ. നോക്കി എന്താ മഞ്ഞ് നോക്കി. തിരിച്ച് താഴോട്ടിറങ്ങി വരുമ്പോൾ കണ്ട വ്യൂ അത് മേളിൽ നിന്ന്. നമുക്ക് ആ ഒരു ആ ഒരു ഭാഗത്തേക്കാണ് പോകേണ്ടത്. പക്ഷെ അത് ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന അവിടുന്ന് അങ്ങോട്ട് സ്ഥലത്താണ് കൊച്ചു ചത്തപാറ എന്നൊരു സ്ഥലം. കൊച്ചു ചത്തപാറ. ഞാൻ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഈ റൂട്ടിൻ്റെ പേര് മൂന്നുകല്ല് Oorampara റോഡാണ് കേട്ടോ. മൂന്നുകല്ല് Oorampara റോഡ്. ഇത് രണ്ടായിരത്തി ഇരുപതിലാണ് കംപ്ലീറ്റ് ആയത് ഈ ഒരു വഴി ഇങ്ങനെ.
മുമ്പ് ഞാൻ വന്ന് കയറി തന്നെ ഏറ്റവും ടോപ്പിൽ നിന്ന് കണ്ടത് എൻ്റെ ഈ സ്ഥലമായിരുന്നു, ഈ റോഡായിരുന്നു ആ അതിനകത്ത് കണ്ടത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ അങ്ങോട്ടേക്ക് എൻട്രി ഇല്ല. ഞാൻ നമ്മളാണ് അവിടുന്ന് വന്നത്, ആ നമ്മളാണ്ട് അവിടുന്ന് വന്നത്. ആ സ്ഥലം കണ്ടോണേ, എന്നിട്ട് അവിടെയായിരുന്നു നമ്മൾ പോയ പ്ലാന്റേഷനൊക്കെ ആ മേളിൽ. അവിടെ നിന്നാണ് ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ വന്ന് കറങ്ങി അടിച്ച് ഇവിടെ വന്നതാണ്. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പം ആ ഭാഗത്തേക്ക് എൻട്രി ഇല്ല, അവിടെ അട അടച്ചിട്ടിരിക്കുക. പ്രൈവറ്റ് പ്രോപ്പർട്ടി കണ്ട. ഇനി തിരിച്ച് മറ്റേ കൊച്ചുചത്തപാറയ്ക്ക് തന്നെ പോകാം. ഞാൻ ഈ കൊച്ചുചത്തപാറയ്ക്കുള്ള റൂട്ടും തപ്പി ഏതോ ഡാം സൈറ്റ് ഉണ്ടെന്നോ അതിലേക്കൂടെ പോകണമെന്നൊക്കെയാണ് അവൾ പറഞ്ഞിരുന്നത്. ആ ചേട്ടൻ പറഞ്ഞത് ഈ ചിറ്റാർത്തോട് പാലം കഴിഞ്ഞെങ്ങാണ്ട് എവിടുന്നോ തിരിയണം. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഓരോരുത്തർ ചോദിക്കുമ്പോൾ അവരെല്ലാം പറയുന്നത് തിരിച്ച് ഈ ഓപ്പോസിറ്റ് സൈഡിൽ പോകുന്നിടത്താണ്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ കറങ്ങി തിരിഞ്ഞിപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുക. പലരോടും ചോദിച്ചു, അറിയാം പലർക്കും പറഞ്ഞിരുന്നുണ്ട് പതിക്ക്. പക്ഷേ അത് കൃത്യമായിട്ട് എനിക്ക് കണ്ടുപിടിക്കാൻ ഇതുവരെ പറ്റുന്നില്ല. ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞിരുന്നു. അവസാനം ഞാൻ ആദ്യം പറഞ്ഞു വിട്ടാ ചേട്ടൻ്റെ അവിടെ എത്തി. ആ സ്ഥലം കണ്ടിട്ട് പോകുന്ന ഭയങ്കരമായിട്ട് ആശിച്ചു പോയി. മൃഗങ്ങളൊക്കെ ആനയും കാട്ടുപോത്തൊക്കെ ഉള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞത്. എല്ലാവരും അത് പറയുന്നുണ്ട് അങ്ങനെയാണെന്ന്. ചിലർ പറഞ്ഞ് അവിടത്തേക്ക് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇവിടെ ഉള്ളവർ ആരും അങ്ങോട്ട് പോയിട്ടുമില്ല. പക്ഷെ എന്നോട് പറഞ്ഞ ആ ചേട്ടൻ പോയിട്ടുണ്ട്. പുള്ളിക്ക് എഴുപത്തിയെട്ട് വയസ്സുണ്ട്. അദ്ദേഹം ചെറുപ്പം മുതലേ പലപ്പോഴും പോയിട്ടുള്ള സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്തായാലും തിരിച്ച് മുന്നോട്ട് പോട്ടെ. ഈ മഴയെ നനഞ്ഞു കുളിച്ച് ഇങ്ങനെ തോന്നിയ പോലെ നടക്കുന്നത് ചിലർക്ക് ഇത് കാണുമ്പോൾ തോന്നുന്നു ഇവനൊക്കെ എന്തിൻ്റെ കേടാതല്ലേ, എന്ത് ചെയ്യാൻ പറ്റും, ഓരോരുത്തർക്കും ഓരോ മെൻറ്റാലിറ്റി അല്ലേ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ ഇവിടെ വിട്ടു പോകും, നിങ്ങൾ തന്നെ പറ. പിന്നെ എങ്ങനെ നമ്മൾ യാത്രയ്ക്ക് പോകാതിരിക്കും? നോക്കിക്കേ, എവിടെ പോയാലും ഈ പ്രകൃതി രമണികളൊക്കെ തന്നെ. ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്ക് ഇങ്ങനെ അങ്ങ് പോവാം. മഴയൊക്കെ നനഞ്ഞ് ഇപ്പോൾ ഒന്ന് ചോർന്ന് നിൽക്കുക, സോറി ചോർന്നല്ല തോർന്ന്. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. കാരണം നല്ല സൂപ്പറായിട്ട് കിടപ്പുണ്ട് എല്ലായിടും. ഇപ്പം മഴ നനയുന്നുണ്ട്, ഭയങ്കരമായിട്ട് പെയ്യുന്നില്ല. അപ്പം നമുക്കിനി തണ്ണീർത്തോട് കോന്നി വഴി തെണ്ടി തിരിഞ്ഞ് നടന്ന് വീട്ടിൽ ചെല്ലാം. തിരികെ പോകേണ്ടിയിരുന്നത് ചിറ്റാറ് വഴിയായിരുന്നു. പക്ഷെ ഞാൻ ചിറ്റാറ് വഴി റാന്നിയൊന്നും കൂടെ പോകാതെ ഇനിയിപ്പോൾ കോന്നി വഴി വല്ലതും കാഴ്ചകൾ കണ്ട് പോകും. അപ്പം എങ്ങോട്ടാണ് പോകുന്നതിന് കൃത്യമായിട്ട് ഒരു ഐഡിയ ഇപ്പോഴും ഇല്ല. തണ്ണിത്തോട് ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ. അപ്പം ഒന്ന് അതും പോയി നോക്കട്ടെ. രാവിലത്തെ ചില പരിപാടികൾ ചിറ്റാറിനെ നടന്നില്ല, സാരമില്ല, ഇവിടെ മേക്കപ്പ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അങ്ങനെ കുറേ മുമ്പോട്ട് നിന്ന് തണ്ണിത്തോട് പ്രദേശമാകാറായപ്പോഴത്തേക്ക് ഇവിടെ കാട് തുടങ്ങിയ ഭാഗം എത്തി. വന്യമൃഗങ്ങൾ റോഡ് മുറിച്ച് കിടക്കാൻ സാധ്യതയുള്ള വാഹനമൊക്കെ വേർതിരിച്ചു പോവുക. കൂത്താടിമൺ വനസംരക്ഷണ സമിതി, തണ്ണിത്തോട് ഫോറസ്റ്റ് സ്റ്റേഷൻ. ഇത്രയും നേരം ഇന്നലെ മുതൽ ഈ മഴയത്തുള്ള എൻ്റെ യാത്ര അത് ആ അനുഭവിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ എവിടെയെങ്കിലും ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കുന്നു, അത് അത് ഇതിനകത്ത് കാണുന്നു. പക്ഷെ അതല്ല, നമ്മളാ മഴ നനഞ്ഞ് ഫീൽ ചെയ്ത ആ യാത്ര മുഴുവൻ സമയവും മഴ. ഇന്നലെ ഒരു അഞ്ച് മണിക്ക് ശേഷം മഴ നനഞ്ഞു തുടങ്ങിയതാണ്, ഇതുവരെ മഴയോട് മഴ, എല്ലായിടവും മഴ. ഇത് ഇവിടുന്ന് അങ്ങോട്ട് കാടാ. ഞാൻ അവിടുന്ന് വന്നു, വലിയ ദൂരമൊന്നുമില്ല. അവിടുത്തെ ആ കാടെന്ന് പറയുന്നത് തണ്ണിത്തോട് മുമ്പായിട്ടൊരു മൂന്ന് കിലോമീറ്റർ മാക്സിമം കാട്, നീലിപ്പില എന്നുള്ള സ്ഥലം വഴി അത്ര പാടുന്നു. പിന്നീട് ഞാൻ ഇപ്പോൾ ഇവിടെ എത്തി. തണ്ണിത്തോട് കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ കോന്നി റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുക. ഇത് കല്ലാറാണ്, കല്ലാർ. ഇത് വനപ്രദേശം തുടങ്ങിയാണ്, അടുത്ത വനപ്രദേശം. നല്ല മഴയാണ്, കണ്ട് ആസ്വദിച്ച് ആസ്വദിച്ച് പോകുന്നു.
കുറേ മുന്നോട്ട് ചെന്നപ്പോഴത്തേക്ക് എന്നാ മണ്ണീറ കൊക്കാത്തോട് അങ്ങനത്തെ സ്ഥലം കണ്ട് അവിടുന്ന് ഞാൻ കണ്ണിക്കണ്ട വഴി കൂടെ ഒക്കെ നോക്കി അങ്ങ് പോയി. ഞാൻ ഇപ്പോൾ ഒരു നല്ല കയറ്റം കണ്ട് അങ്ങോട്ട് കയറിയ. അപ്പം കയറിയപ്പോഴത്തേക്ക് കാണുന്നത് ഇങ്ങനെ ഇതൊക്കെ കാണുന്നത് ഒരു പള്ളി, ഇവിടുത്തെ മണ്ണീറ പള്ളി. അത്ര പറയാൻ എനിക്കറിയത്തുള്ളൂ, കൂടുതലായിട്ട് അറിയത്തില്ല. എന്താണ് ടോപ്പിലേക്ക് പോകുന്നൊരു വഴി ഞാൻ കണ്ണ് കണ്ണി കണ്ട വഴി കൂടെ കയറി പോകുന്ന കൊടുത്ത് ഒന്ന് കയറിയതാണ്. ഈ പള്ളി നമ്മളിപ്പം മേളിൽ വെച്ച് കണ്ടത്. ആ മേളിലത്തെ ആ വ്യൂ കണ്ടില്ലായിരുന്നു, അതിനകത്ത് ഈ പള്ളിയായിരുന്നു നമ്മൾ കണ്ടത്. Mar Philoxenos Orthodox Church Manneera. അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. അവിടെ കണ്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. അങ്ങനെ കൂടുതൽ വെള്ളച്ചാട്ടം തപ്പിപ്പിടിച്ചു കേട്ടോ. മണ്ണീറ വാട്ടർഫോൾ. ഈ സ്ഥലത്തിന്റെ പേര് മണ്ണീറ എന്നാണ്. ഇവിടെ എങ്ങും ആരും ഇല്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള സ്ഥലങ്ങളെത്തിയിട്ട് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്ന പോലെ ഒരു ഭാഗ്യമില്ലല്ലേ അല്ലേ? അങ്ങ് മേളിൽ നിന്ന് വരുന്നുണ്ടോ? അങ്ങനെ ചങ്ങനാശ്ശേരി, മല്ലപ്പള്ളി, റാന്നി, ചിറ്റാർ, സീതത്തോട്, പിന്നെ നീലിപ്പിലാവ്, തണ്ണിത്തോട് വഴി കൊക്കാത്തോട്, മണ്ണീറ ഇവിടം വരെ എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലങ്ങൾ ഇതുപോലെ തന്നെ ചോദിച്ച് ചോദിച്ച് വേണം പോയി കണ്ടുപിടിക്കാൻ. Model forest station Kokkathode. എന്താണ് ഈ മോഡൽ ഫോറസ്റ്റ് സ്റ്റേഷൻ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ എല്ലാം മറ്റേ ഇത് വെച്ചിട്ടുണ്ട്, ഫെൻസിങ് വെച്ചിട്ടുണ്ട്. ആന ഇറങ്ങുന്ന സ്ഥലം ആയിരിക്കും. അങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. മണ്ണീറയിൽ നിന്നിറങ്ങി. ഇനി മണ്ണീറയിൽ നിന്ന് ഞാനിപ്പോൾ കോന്നി റൂട്ടിൽ കോന്നി റൂട്ടിലുള്ള കാട്ടുപാതയിലോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര ദൂരം ഉണ്ട് ഇവിടുന്ന് കോന്നിക്കെന്ന് എനിക്കറിയത്തില്ല. ബസ് സർവീസ് ഉള്ള റൂട്ടാണിത്. പക്ഷേ രണ്ട് സൈഡും കാടാ, വനപാതയത്. തിരിച്ചു പോകുന്ന വഴി എനിക്ക് വേണം pathanamthitta വഴി ചങ്ങനാശ്ശേരി കൂടെ പെട്ടെന്ന് എനിക്ക് നാട്ടിൽ ചെല്ലാമായിരുന്നു. പക്ഷേ ഈ എം സി റോഡ് വഴിയുള്ള യാത്ര ഭയങ്കര ബോറിങ്ങാണ്. അപ്പം ഞാൻ കോന്നി ചെന്നിട്ട് വീണ്ടും വടശ്ശേരിക്കര റാന്നി വഴി തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാം. ഇത് നമ്മൾ മുമ്പേ കണ്ട ആ കല്ലാറ് തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. അതെ, അതിങ്ങനെ വട്ടം കറങ്ങി അതിലെതിരെല്ലാം പോകുന്നുണ്ട്. അല്ല ഈ കോന്നിക്ക് ചുറ്റുപാടും തന്നെയാണ്. കുമ്പഴ കഴിഞ്ഞു കുറച്ച് മുമ്പോട്ട് വന്നപ്പോഴത്തേക്ക് വീണ്ടും നല്ല മഴ തുടങ്ങി. നല്ല മഴ പിന്നെ പിന്നെ ചെയ്യാനോ കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഇന്നലെ വൈകിട്ട് നനയും മൊത്തം ബാക്കി പിന്നെ ഞാൻ നനയാൻ തീരുമാനിച്ചു. ഇപ്പോൾ തിരിച്ചിപ്പം വടശ്ശേരിക്കര വഴി തന്നെ പോകുന്നത്. കുമ്പഴ നിന്ന് ഏഴ് എട്ട് കിലോമീറ്റർ ഉള്ളൂ വടശ്ശേരിക്കരയ്ക്ക്. അങ്ങനെ വടശ്ശേരിക്കര ആകാറായി. പക്ഷെ നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. ഇന്നലെ നമ്മൾ ലെഫ്റ്റിലൂടെ വന്ന് ആ നേരെ നേരെ കാണുന്ന റോഡിലാണ് നമ്മൾ നേരെ Chittar seethathode പോയത്. അപ്പം ഞാൻ നേരെ ഇടത്തോട് തിരിഞ്ഞ് ഇതിലെ കൂടെ വന്ന വഴിക്ക് തിരിച്ചു പോവുകയാണ്.
അങ്ങനെ മഴയത്ത് തെണ്ടിത്തിരിഞ്ഞ് നടത്തിയ യാത്ര ഇവിടെ കൊണ്ട് കഴിയുന്നു. ഇന്നലെ പോയിട്ട് അഞ്ച് മണി മുതൽ ഇന്നീ നിമിഷം വരെ ഫുള്ള് മഴ നനഞ്ഞു. ഇവിടെ എത്തിയപ്പോൾ ഈ വടശ്ശേരിക്കര റോഡ് കഴിയപ്പോഴത്തേന്ന് താന്ന് പോകുന്നിടത്തെല്ലാം ഞാൻ പോയി ചോദിച്ചും കണ്ടു പറഞ്ഞ് കാണാന്നിടത്തോളെല്ലാം ഞാൻ കണ്ടു. അപ്പം ഇതുപോലൊരു യാത്രയും അതിൻ്റെ ഒരു വീഡിയോയും വരുന്നവരെ എല്ലാവർക്കും ബൈ.